നമസ്കാരം, ഞാൻ Deepthi. On Me food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
ക്ലൈമാക്സിൽ നായകൻ കുടുങ്ങി. സ്വപ്നനായകൻ ജയിലിലേക്ക്. മുംബൈ വാഹനാപകട കേസിൽ ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാന് അഞ്ച് വർഷം തടവ്. ശിക്ഷ വിധിച്ചത് മുംബൈ സെഷൻസ് കോടതി. വിധി പറഞ്ഞത് പതിമൂന്ന് വർഷം പഴക്കമുള്ള കേസിൽ. സൽമാനെ ആർത്തർ റോഡ് ജയിലിലേക്ക് മാറ്റി. ഉടൻ ജാമ്യം ലഭിക്കില്ലെന്ന് സൂചന. ജാമ്യാപേക്ഷ നൽകേണ്ടത് മുംബൈ ഹൈക്കോടതിയിൽ. നിർണായകമായത് സൽമാൻ ഖാന്റെ അംഗരക്ഷകനും പോലീസുകാരനുമായ രവീന്ദ്ര പാട്ടീലിന്റെ മൊഴി. മുംബൈ ബാന്ദ്രയിലെ ബേക്കറിക്ക് മുന്നിൽ ഉറങ്ങിക്കിടക്കുന്നവർക്കിടയിലേക്ക് കാർ ഓടിച്ച് കയറ്റിയത് രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന്. അപകടത്തിൽ ഒരാൾ മരിച്ചു, നാലു പേർക്ക് പരിക്ക്. അപകട സമയത്ത് കാർ ഓടിച്ചത് സൽമാൻ തന്നെയെന്ന് കോടതി. ഡ്രൈവർ വാഹനമോടിച്ചുവെന്ന വാദം തള്ളി. മദ്യലഹരിയിൽ വാഹനമോടിച്ചത് ലൈസൻസ് ഇല്ലാതെയെന്നും കോടതി. കോടതി കണ്ടെത്തിയത് പത്തു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന മനഃപൂർവ്വമല്ലാത്ത നരഹത്യ. ശിക്ഷ കുറച്ചത് സൽമാന്റെ സാമൂഹിക പ്രവർത്തനങ്ങൾ മാനിച്ച്. തുണ്ട് കടലാസിൽ തെളിവു തേടി. കോപ്പിയടി വിവാദത്തിൽ തെളിവെടുപ്പ് തുടങ്ങി. ഉത്തരമേഖല A D G P N Shankar Reddy Kalamassery saint Paul's കോളേജിൽ. വിശദ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കണമെന്ന് D G P K S Balasubramaniam. I G T J Jose കോപ്പിയടിച്ചെന്ന് M G സർവകലാശാല ഡെപ്യൂട്ടി രജിസ്ട്രാർ. കണ്ടെത്തൽ കോളേജിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ. പരീക്ഷാ ഉദ്യോഗസ്ഥരുടെ മൊഴിയടങ്ങിയ റിപ്പോർട്ട് വൈസ് ചാൻസലർക്ക് സമർപ്പിച്ചത് ഇന്നലെ. അന്വേഷണ റിപ്പോർട്ട് ശരിയായാൽ ഐ ജിയെ ഡീബാർ ചെയ്യുമെന്ന് സർവകലാശാല. വൈകിട്ട് നാലിന് വൈസ് ചാൻസലറുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം. ഐ ജിക്ക് നിർബന്ധിത അവധി വിധിച്ച് ആഭ്യന്തര വകുപ്പ്. എ ഡി ജി പി റിപ്പോർട്ടിൽ ടി ജെ ജോസിന് സസ്പെൻഷന് ശുപാർശയെന്ന് സൂചന. വിജിലൻസ് മാണിക്ക് പിന്നാലെ. ബാർക്കോഴയിൽ ചോദ്യം ചെയ്യാൻ വിജിലൻസ് കെ എം മാണിയോട് സമയം ചോദിച്ചു. സമയം പിന്നീട് അറിയിക്കാമെന്ന് മാണിയുടെ ഓഫീസ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ചോദ്യം ചെയ്യലിന് തയ്യാറാകുമെന്ന് സൂചന. കോഴയ്ക്ക് തെളിവായി നൽകിയ ശബ്ദരേഖ അടങ്ങിയ ഹാർഡ് ഡിസ്ക് ഫോറൻസിക് പരിശോധനയ്ക്ക്. അന്വേഷണം അവസാന ഘട്ടത്തിലെന്ന് വിജിലൻസ്. ഈ മാസം മുപ്പത്തിയൊന്നിനകം അന്തിമ റിപ്പോർട്ട് നൽകും. കെ ബാബുവിനെതിരായ അന്വേഷണത്തിൽ ബിജു രമേശ് മൊഴി നൽകി. കോഴ കൊടുത്തതിന്റെ രേഖകൾ ഇന്ന് വിജിലൻസിന് നൽകുമെന്ന് ബിജു രമേശ്. കൈമാറുന്നത് ആദ്യ ഗഡുവായി അൻപത് ലക്ഷം നൽകിയതിന്റെ രേഖകൾ. ബാബുവിന് നൽകിയ പത്ത് കോടിയിൽ അരക്കോടി തന്റെ വിഹിതം. എല്ലാ തെളിവുകളും വിജിലൻസിന് നൽകുമെന്നും ബിജു. കസ്തൂരി വൈകും. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ അന്തിമ വിജ്ഞാപനം വൈകും. സംസ്ഥാനങ്ങൾക്ക് അഭിപ്രായമറിയിക്കാൻ ജൂൺ പതിനഞ്ച് വരെ സമയം നീട്ടി നൽകി. കസ്തൂരി രംഗൻ റിപ്പോർട്ട് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളം നേരത്തെ പരിസ്ഥിതി മന്ത്രാലയത്തെ നിലപാടറിയിച്ചിരുന്നു. സമയം നീട്ടി നൽകിയത് മൂന്ന് സംസ്ഥാനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരമാണെന്ന് കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കർ. അന്തിമ വിജ്ഞാപനത്തിനുള്ള നടപടികൾ സംസ്ഥാനങ്ങളുടെ മറുപടി ലഭിച്ച ശേഷം മാത്രമെന്ന് കേന്ദ്രം. കരടു വിജ്ഞാപനത്തിന് മറുപടി നൽകാൻ കേന്ദ്രം അനുവദിച്ച സമയം അവസാനിച്ചത് ഏപ്രിൽ പതിനഞ്ചിന്.
On Me food waste disposer Kaumudy headlines powered by A R M C, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.